ആരും ആർക്കും പൈസയൊന്നും കൊടുത്ത് എന്നെ പോലുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യല്ലേ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ. നമുക്ക് ഈ ബുദ്ധി ഒന്ന് പ്രയോഗിച്ച് നോക്കാം, എങ്ങനുണ്ടെന്ന് നോക്ക്. വാച്ചവർ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയാനും പറഞ്ഞു തരാനും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാര്യം കണ്ടെങ്കിലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഓടിച്ചോടിച്ച് വിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യമൊന്നും പിടികിട്ടത്തില്ല. പിടികിട്ടാതെ വന്നിട്ട് വീഡിയോയുടെ അടി വന്ന് കമന്റ് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ആദ്യം തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ എങ്ങനെയാണ് തുടങ്ങിയെന്നുള്ള കഥ തൊട്ട് നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോഴേ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ കുറച്ചുകൂടി ഈസിയാവും. പുതിയതായിട്ട് ഈ യൂട്യൂബ് ചാനലിൽ വാച്ചവർ കംപ്ലീറ്റ് ചെയ്യാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണുമല്ലോ. അവർക്കൊക്കെ പെട്ടെന്ന് ഈസി ആക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് കേൾക്കണ്ടേ? ഞാൻ സത്യത്തിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി 2 വർഷം മുമ്പേ തുടങ്ങിയതാട്ടോ. ഒരു വർഷം കംപ്ലീറ്റ് ആയപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ചാനല് ഇതായില്ലായിരുന്നു. 4000 വാച്ചവറും 1000 സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം അതിനൊരു റീസൺ ഉണ്ട്. അത് എൻ്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടത്തില്ലായിരുന്നു. ഒരു ദിവസം വീഡിയോ ഇട്ടാൽ അതിന് പിന്നെ ഒരു 5-6 ദിവസത്തിന് ഇടത്തില്ല. പിന്നെ അങ്ങനെ വല്ലപ്പോഴും എനിക്ക് തോന്നും. കാരണം അതിനൊരു കാരണം കൂടുണ്ട്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളും ഒന്നുമില്ല. എനിക്ക് യൂട്യൂബ് എന്താണെന്ന് പോലും അറിയത്തില്ല. ഒരാൾ എനിക്ക് യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങി തന്നു. ഞാനിങ്ങനെ എല്ലാവരും ചെയ്യുന്ന കണ്ടുകൊണ്ട് ഇങ്ങനെ തുടങ്ങി തന്നു. ഞാനത് വെച്ച് കുറച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, കൃഷിയും കാര്യങ്ങളും, വീട്ടിലന്നൊക്കെ നന്നായി കൃഷിയുണ്ട്, അതേപ്പറ്റിയൊക്കെ എടുത്ത് കുറേശ്ശെ ഇടുകയും എടുക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ എഡിറ്റ് ചെയ്ത് തരുന്നതും അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന അനുവേട്ടനായിരുന്നു. അനുവേട്ടനാണെങ്കിൽ എന്നും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അനുവേട്ടൻ എപ്പോഴും അത് ചെയ്തു തരാനൊട്ട് പറ്റത്തുമില്ല. അപ്പൊ വല്ലപ്പോഴും ഒരു വീഡിയോ ഇടും. എന്റെ ആദ്യഘട്ടത്തിലെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതിനൊക്കെ 20K വരെ വന്നിട്ടുള്ള വ്യൂസ് ഒക്കെ വന്നിട്ട് ഉള്ള വീഡിയോസ് വരെ അതിനകത്തിലുണ്ട്. പക്ഷെ എന്റെ വീഡിയോസ് ഒക്കെ നല്ല വീഡിയോസ് ആണ്, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത് കാരണം അതിന്റെ എന്താ കൂടുന്ന വാച്ചവർ അതേപോലെ കുറയുകയും ചെയ്യും. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? പിന്നീട് 3 തവണ നിങ്ങളോട് പറയണമല്ലോ, 2 തവണ നിർത്തി. ഇതിപ്പോ മൂന്നാമത്തെ തവണ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം കുറച്ച് നാളിട്ടു, അത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്ത് യൂട്യൂബേ വേണ്ട എന്ന് പറഞ്ഞ് ഞാനത് നിർത്തി വെച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്, അതും പിന്നെയും ഫ്ലോപ്പായി പോയി, അത് വീണ്ടും നിർത്തി. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ തവണ ഞാൻ കഷ്ടപ്പെട്ട് ഇപ്പൊ സ്വന്തമായിട്ട് അനുവേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നില്ലെന്നല്ല, ഇപ്പൊ കൂടുതൽ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അത്യാവശ്യം എനിക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉള്ളതിന് മാത്രമേ ഞാൻ അനുവേട്ടൻ്റെ അടുത്തോട്ട് പോയി ശല്യം ചെയ്യാൻ പോകത്തുള്ളൂ. കാരണം പുള്ളി നല്ല തിരക്കിലാണ്. അതുകൊണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ട് വരുന്നതാണ്. അപ്പൊ എനിക്ക് പറ്റുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വാച്ചവർ, കാരണം 2 വർഷം കഴിഞ്ഞ ചാനലല്ലേ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, 2 വർഷം കഴിഞ്ഞ ചാനലാണ്. അതുകൊണ്ട് എൻ്റെ എന്താ പറയുക, ഞാൻ ഒരു ദിവസം എൻ്റെ വാച്ചവർ കൂടിയാൽ പിറ്റേ ദിവസം വാച്ചവർ കുറഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസം കൂടും, അതിൻ്റെ പിറ്റേ ദിവസം കുറയും. ഇപ്പൊ റെഗുലറായിട്ട് 2 മാസമായിട്ട് ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, അതുപോലെ ലൈവിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വാച്ചവറിൽ ഡിഫറൻസ് വരാൻ തുടങ്ങി. അതും പോരാ എന്നെനിക്ക് തോന്നിയ നിമിഷമാണ് എനിക്ക് ഈ ബുദ്ധി എൻ്റെ തലയിൽ ഉദിച്ചത്, ഇങ്ങനെയൊന്ന് ചെയ്താൽ എൻ്റെ വാച്ചവർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന്. അതുപോലെ തന്നെ നിങ്ങളൊന്നും പറ്റിക്കപ്പെടരുത് കേട്ടോ. പലരും പറയും പൈസ താ, ഞാനത് വാച്ചവർ കംപ്ലീറ്റ് ചെയ്ത് തരാം, അതുപോലെ തന്നെ അത് ചെയ്തു തരാം. എനിക്ക് പറ്റിയിട്ടുണ്ട് അബദ്ധങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. എന്നോടൊരാള് എൻ്റെ വാച്ചവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിച്ച് 22,000 രൂപയാണ് എന്നോട് ചോദിച്ച്. 22,000 രൂപ കൊടുത്താല് വാച്ചവർ കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന്. ഈ വാച്ചവർ കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ട് തന്നെ വല്ല കാര്യമുണ്ടോ നമുക്ക്? ഈ 22,000 രൂപയും കൊടുത്ത് നമ്മൾ നമ്മുടെ വാച്ചവർ കംപ്ലീറ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഒരു നിമിഷം അങ്ങ് ചിന്തിച്ചു, ഓ എൻ്റെ യൂട്യൂബ് ചാനൽ വളരുമല്ലോ 22,000 കൊടുത്താൽ എന്നെ എൻ്റെ വാച്ചവർ. പിന്നെ ഞാൻ തിരിച്ചിങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്താലും നമ്മുടെ പൈസയല്ലേ പോകുന്നത്. കാരണം ഈ 22,000 കൊടുത്തേച്ച് എൻ്റെ ഫസ്റ്റ് പേയ്മെന്റ് വരുന്നത് തന്നെ വാച്ച് നിങ്ങൾക്കറിയാമല്ലോ, $100 എത്ര രൂപയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അഥവാ വാച്ചവർ കംപ്ലീറ്റ് ചെയ്തിട്ട് എനിക്ക് $100 കിട്ടിയാൽ തന്നെ അത് എത്ര നാള് പിടിക്കും? അതിൽ ഭേദം ആ സമയം കൊണ്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് എനിക്ക് മുന്നോട്ട് പൊയ്ക്കൂടെന്ന് എനിക്ക് ചിന്ത വന്നു. അത് തന്നെയല്ലേ, എൻ്റെ കയ്യിൽ അത്രയും പൈസ കൊടുക്കാനുമില്ലായിരുന്നു. കൊടുക്കാനുണ്ടായിരുന്ന ഒരു പക്ഷേ ചിലപ്പോൾ ഞാനെടുത്ത് ചാടി പോയേരുമായിരുന്നു. അതൊന്നും പൈസയൊന്നും കൊടുക്കാനില്ലാഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പക്ഷെ എൻ്റെ ചെറിയൊരു എമൗണ്ട് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇതിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കറക്റ്റ് രീതി എനിക്കിതേപ്പറ്റി ഒന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കറക്റ്റ് രീതിയിലാണോ പോകുന്നേ എടുക്കുന്നേന്നൊക്കെ നോക്കാനൊക്കെ ആയിട്ട് ഞാൻ ഒരാൾക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്ത് എൻ്റെ ചാനൽ ചെക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ടുന്ന കാര്യങ്ങളല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് പറ്റുന്ന ഒരു കുഴപ്പം എന്താ പറയുക, നമ്മുടെ സംശയങ്ങൾ തീർത്ത്, അതായത് പുതിയ ന്യൂ യൂട്യൂബേഴ്സിന് നമുക്ക് നമ്മുടെ സംശയങ്ങൾ തീർത്തന്നെ നമുക്ക് ആരോട് ചോദിക്കാനാ? ചാനലിൽ ഉള്ള ഒരാൾക്കാരും നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല, അല്ലെ പറഞ്ഞു തരത്തില്ല, ആ അങ്ങനെ ഇങ്ങനെയാ എന്നൊന്ന് നമ്മൾ ഒത്തിരി നമ്മുടെ അടുത്തുള്ളവരോടൊക്കെ ചോദിക്കുക. നമുക്ക് ദൂരെയുള്ളവരുടെ ആരുടെയും ഫോൺ നമ്പറോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലല്ലോ ഇതേപ്പറ്റി ചോദിക്കാൻ. അടുത്തുള്ളവരോടൊക്കെ ചോദിച്ചാൽ ഇവരാരും ഇതേപ്പറ്റി ഒന്നും അങ്ങനെ ഞാനാന്നേലുണ്ടല്ലോ ഇങ്ങനെ കുത്തിയിരുന്ന് എല്ലാ യൂട്യൂബേഴ്സിന്റെ ഫോൺ നമ്പരൊക്കെ എടുത്ത് വിളിച്ചൊക്കെ വരെ നോക്കി എന്തെങ്കിലും ഒരു ചെറിയ സംശയത്തിനോടൊക്കെ മറുപടി കിട്ടുമോ എന്നറിയാൻ വേണ്ടി. കാരണം നമുക്ക് യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് അല്ലേ?
ഇല്ലേ? നിങ്ങൾക്കൊക്കെ ഇല്ലേ അതുപോലെ? എന്റെ കാര്യം പറയില്ലേ, എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പേരെ കുത്തിയിരുന്ന് ഫോൺ വിളിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെയൊക്കെ ഒരു ഇഷ്ടം അല്ലെ, നീ എന്തിനാ ഇതിന്റെ പുറകെ പോകുന്നതെന്ന് എല്ലാവരും ചോദിക്കും. പക്ഷെ നമ്മുടെ ഒരു ഇഷ്ടവും ഒരു പാഷനും ഒക്കെയാണ് നമ്മുടെ ചാനല്. ആ ചാനൽ ഒന്ന് ഇതായി കാണാൻ, ഒന്ന് റീച്ച് ആയി കാണാൻ ഏത് മനുഷ്യരാ ആഗ്രഹിക്കുന്നത്? റീച്ച് ആകണ്ടെന്ന് ആഗ്രഹിച്ച് ആരെങ്കിലും യൂട്യൂബിലോട്ട് വരുന്നവരുണ്ടോ? ഞാൻ ഒരിക്കലും അല്ല. ഞാനിതൊന്ന് റീച്ച് ആവണം, ഇതൊന്ന് ഫേമസ് ആവണം എന്ന് തന്നെ കരുതി തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്, ഞാൻ ഈ ചാനലിലേക്ക് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അപ്പോഴാണ്, അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ തലയിൽ ഒരു ബുദ്ധി ഉദിച്ചത്. അത് എന്ത് ബുദ്ധിയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? അതായത് ഞാനൊരു പുതിയ നമ്പർ എടുത്തു. പുതിയ നമ്പർ എടുത്തിട്ട് അതിന് വാട്സപ്പ് ക്രിയേറ്റ് ചെയ്തു. വാട്സപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക്, അതായത് യൂട്യൂബേഴ്സിന് മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ആ ഗ്രൂപ്പിലേക്ക് ഞാൻ ആൾക്കാരെ ആഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി, നമ്മൾ പലയിടത്തും ചെന്നിട്ട് ചാനലിൽ നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പൈസ കൊടുത്ത് നമ്മൾ ഗ്രൂപ്പിൽ കയറുമ്പോൾ എന്തോ അവിടെ പ്രയോജനം ഉണ്ടാവുന്നത്? കുറെ ആൾക്കാർ ആ ഗ്രൂപ്പിൽ വരും. ആ കുറെ ആൾക്കാർ എന്തായാലും യൂട്യൂബേഴ്സ് എല്ലാവരും വരുന്ന പൈസ കൊടുത്താൽ ഇതിലേക്ക് കയറുന്നേ അല്ലേ? അപ്പൊ ഞാന് ഒരാൾക്കും 10 പൈസ പോലും മുടക്കില്ലാതെ ഈ ഗ്രൂപ്പിൽ, അതായത് എനിക്കൊരു 10 പൈസ പോലും നിങ്ങൾ ആരും തരണ്ട. കാരണം നമ്മളൊക്കെ സാധാരണക്കാരെ, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ഒരു ഹെൽപ്പ് ആവണം, അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ തീർന്ന് പലര് കൂടുമ്പോൾ നമ്മൾ പലരെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കും, ഒരാളോടെങ്കിലും ഇതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി, ഇല്ലേ? അപ്പൊ ഞാൻ അവിടെ ചിന്തിച്ചൊരു റിസ്ക് എടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ച ഒരു ബുദ്ധിയാണ്, പലര് കൂടുമ്പോ സംശയങ്ങൾ മാറും. കാരണം ഒത്തിരി യൂട്യൂബേഴ്സ്, എനിക്കുള്ള സംശയം വേറൊരാൾക്ക് കാണും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാകുമ്പോ നമ്മുടെ കാര്യങ്ങൾ സംശയങ്ങൾ തീരും. സംശയങ്ങൾ തീരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അവിടെ വ്യൂസ് കൂടും. കാരണം നമ്മൾ കുറെ പേര് ഒരു ഇതിനകത്തിലുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു ഗ്രൂപ്പിനകത്ത് ഒരു 100-200 പേരുണ്ടെങ്കിൽ ആ 200 പേര് ഒരു വീഡിയോ അങ്ങോട്ട് ഒരു നമ്മളെല്ലാം ഒരാളൊരു വീഡിയോ ഇട്ടാൽ കണ്ടു കഴിയുമ്പോ തന്നെ 200 വ്യൂ വരുമ്പോ തന്നെ ആ ഓട്ടോമാറ്റിക്കലി ആ വീഡിയോ ഒന്ന് കേറി കേറി വരും, ഇല്ലേ? കേറി കേറി വരും. അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്താല് വാച്ചവർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള എൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു ബുദ്ധിയാണ്. ആ ബുദ്ധിയിലേക്ക് എൻ്റെ വാച്ചവർ കംപ്ലീറ്റ് ചെയ്തെടുക്കാമെന്നുള്ളൊരു വിശ്വാസമാണ് ഞാൻ നിങ്ങളിലൂടെ പങ്കുവെച്ചത്. ആ വിശ്വാസം നിങ്ങൾക്കുമുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ ഗ്രൂപ്പിന്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നതിന് ഒരു പൈസ പോലും ആർക്കുമില്ല. യൂട്യൂബേഴ്സിന് മാത്രമായിട്ടാണ് ഈ നമ്പർ ഞാൻ ഇവിടെ എൻ്റെ ഇതിന്റെ വീഡിയോയ്ക്ക് ഇതിനകത്തിൽ വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പം ആ യൂട്യൂബേഴ്സ് അല്ലാത്ത ആരും ഇതിനകത്ത് കോണ്ടാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ യൂട്യൂബേഴ്സ് മാത്രമേ നമ്മളെ ഈ നമ്പറിലോട്ട് ഇതാവാവൂ. വാട്സപ്പ് ത്രൂ മാത്രമേ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാവൂ. ആര് കോളായിട്ട് വിളിച്ചാലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും സമയമില്ല. വാട്സപ്പിനകത്ത് ഗ്രൂപ്പിലേക്ക് ആഡ് ആവണമെന്ന് താല്പര്യമുള്ളവര് വാട്സപ്പിനകത്ത് മെസ്സേജ് ഇടുക. അപ്പൊ നമുക്കൊരു അത് യൂട്യൂബേഴ്സിന്റെ തന്നെയായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അതിലൂടെ നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങളും ഞാനും നിങ്ങളും എല്ലാവരും ഒരുമിച്ച് നമുക്ക് നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തെടുക്കാം എന്നൊരു എന്താ പറയുക, എന്നൊരു ആശയമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്, അല്ലേ? അപ്പം നിങ്ങൾ എല്ലാവരും ഇതിൽ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഇതിനോടൊപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യുന്നതിലൂടെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും. അതേപോലെ ഒത്തിരി അറിയാവുന്ന യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, മോണിറ്റേഷൻ ആയവരും ഒക്കെ ഇരിപ്പുണ്ട് നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവും. അപ്പൊ അവരൊക്കെ അവരുടെ ചാനൽ എങ്ങനെയാണ് മോണിറ്റേഷൻ ആക്കി എടുത്തതെന്നും അവരുടെ വാച്ച് അവർ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തതെന്നും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കും അവർ ഷെയർ ചെയ്തു. ഞാൻ പറയട്ടെ, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ തംബ്നെയിൽ ഇടാൻ ക്രിയേറ്റ് ചെയ്യാൻ പോലും അറിയത്തില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഓരോരുത്തരോടൊക്കെ ചോദിച്ചു. ഇപ്പൊ പറയട്ടെ, ഞാൻ പറയാമല്ലോ, നിയാസ് ബാലു എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അപ്പൊ ആ ചേട്ടനാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടന് ചാനലൊക്കെ ഉള്ളതാണ്. ചേട്ടന് സംശയങ്ങളൊക്കെ ഉള്ളപ്പോൾ ആ ചേട്ടനോട് ഞാൻ ചോദിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അവരെ പോലൊക്കെ ഉള്ളവരൊക്കെ, അത് നിയാസ് ബാലുവിന്റെ പേര് ഞാൻ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ ഒത്തിരി ഫ്രണ്ട്സ് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് എന്ത് സംശയങ്ങൾക്കും അവർക്കറിയാവുന്ന കാര്യങ്ങൾ, അവർ വലിയ ഇതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവരും പറയുന്നില്ല, അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അവര് നമുക്ക് പറഞ്ഞു തരുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യും. അതിലൂടെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. നിങ്ങൾ എൻ്റെ കൂടെയുണ്ടെങ്കിൽ കൂടെ സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഗ്രൂപ്പിനകത്ത് വന്ന് അലമ്പോ കാര്യങ്ങളോ മറ്റുള്ളവരുടെ നമ്പർ എടുത്തിട്ട് പേഴ്സണലി വിളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുവദനീയമല്ല. Okay, thank you. ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിനും. എൻ്റെ ഈ ഐഡിയ എങ്ങനെയുണ്ട്? വാച്ചവർ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.